നിങ്ങൾ മദർ തെരേസയുടെ മുഖം കണ്ടിട്ടുണ്ടോ? ഏത് സാഹചര്യത്തിലാണേലും അവരുടെ മുഖം ശാന്തമാണ്, എപ്പോഴും സ്നേഹമാണ്. നിങ്ങളൊന്ന് കണ്ണടക്കാന്നുണ്ടെങ്കിൽ ഇപ്പൊ കാണിച്ചു തരാം എന്താണ് ശാന്തത. ചാരിയിരിക്കണം, സിമ്പിളാണ്. ഇപ്പോൾ കണ്ണടയ്ക്കുമ്പോഴും നിങ്ങൾ ബ്രീത്ത് ചെയ്യുമല്ലോ, ആ ബ്രീത്തിങ്ങിനെ ശ്രദ്ധിച്ചാൽ മതി. ചിന്തകളൊക്കെ വരും, അതതിൻ്റെ വഴിക്ക് പൊക്കോട്ടെ, വന്നോട്ടെ. പക്ഷെ ഞാൻ എൻ്റെ ബ്രീത്തിങ്ങിൽ മാത്രം ശ്രദ്ധിക്കും. അപ്പോൾ ഞാൻ അറിയുന്നു എൻ്റെ വയറ് താഴുന്നതും പൊങ്ങുന്നതും. ചിന്തകൾ ഇടയ്ക്ക് വന്നു പോകുന്നതും ഞാൻ അറിയുന്നു. എന്നാൽ എൻ്റെ ഉത്തരവാദിത്വം ബ്രീത്തിങ്ങും ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. അതുകൊണ്ട് I am attending or concentrating on the breathing എന്ന് പറഞ്ഞാൽ എൻ്റെ വയറ് താഴുന്നതും പൊങ്ങുന്നതും ഞാൻ അറിയുന്നു. താഴുന്നതും പൊങ്ങുന്നതും ഞാൻ അറിയുന്നു. നിങ്ങളുടെ ജീവിതത്തിൽ റെയിൻബോ കണ്ടിട്ടുണ്ടല്ലോ. ഇപ്പോൾ വൈകുന്നേരമാണ്, ഒരു 5 മണി കഴിഞ്ഞിട്ടുണ്ട്. കിഴക്ക് വശത്ത് മുഴുവൻ കാർമേഘമാണ്. ഏതാണ്ടൊരു മഴക്കാലമൊക്കെ ആയിരുന്നു. അപ്പോൾ നല്ല തെളിഞ്ഞ ഒരു റെയിൻബോ, അതിനെ കണ്ടുകൊണ്ടിരുന്ന് പൂർണ്ണമായി അത് മാത്രം ശ്രദ്ധിക്കുക.
അത് കാണുന്നു മാത്രം ചെയ്യുക. I am seeing rainbow. ഞാൻ റെയിൻബോ കണ്ടുകൊണ്ടിരിക്കുന്നു. ഞാൻ റെയിൻബോ കണ്ടുകൊണ്ടിരിക്കുന്നു. ഇനി സാവകാശം കണ്ണു തുറന്ന് ഇനി ആരെങ്കിലും പറയണം, റെയിൻബോ കണ്ടുകൊണ്ട് മാത്രം ഇരുന്നപ്പോ എന്ത് സംഭവിച്ചു? എന്തെങ്കിലും സംഭവിച്ചോ?
ഏകാഗ്രത കിട്ടുന്നു.
ഏകാഗ്രത കിട്ടുന്നെന്ന് പറഞ്ഞാൽ നിങ്ങൾ ആ റെയിൻബോയിൽ മാത്രമായിരുന്നു അല്ലേ? മനസ്സിൽ വേറൊന്നും, മനസ്സ് കാലിയായിരുന്നു, അവിടെ വേറൊന്നും ഇല്ലായിരുന്നു. നിങ്ങളുടെ ഉള്ളിൽ കയറി കിടന്നത് റെയിൻബോ ആണ്. എന്ന് പറഞ്ഞാൽ you have become one with rainbow. അവിടെ റെയിൻബോ മാത്രമേ നിങ്ങൾക്കുണ്ടായിരുന്നുള്ളൂ, വേറെ ഒന്നുമില്ല. നിങ്ങൾ പോലും ഇല്ലായിരുന്നു. നിങ്ങൾ അറിഞ്ഞില്ല എന്താ സംഭവിക്കുന്നത്, വെറുതെ ഇതിനകത്ത് മുഴുകി. ഇതാണ് ഞാൻ അതിൽ അലിഞ്ഞു പോയി എന്ന് പറയുന്നത് അല്ലേ? നല്ല ഡാൻസ് എന്ന് കണ്ടുകൊണ്ടിരുന്നേ ഞാൻ അതിൽ അലിഞ്ഞു പോയി എന്ന് പറഞ്ഞാൽ എൻ്റെ മനസ്സലിഞ്ഞു പോയി, മനസ്സവിടെ ഇല്ലായിരുന്നു, മനസ്സില്ലാണ്ടായിപ്പോയി. പിന്നെ ആകെ ഉള്ളത് എന്താണ്? ഡാൻസ് മാത്രമാണ്. ഇതാണ് മനസ്സില്ലാത്ത അവസ്ഥ എന്ന് പറയുന്നത്. നമ്മളിപ്പോൾ സാധാരണ സംസാരിക്കുന്നത്, പക്ഷെ അത് മനസ്സിൻ്റെ ഭാഷയാണ്. സെൻസറി ഓർഗൻ എല്ലാം മനസ്സുമായിട്ട് കണക്റ്റഡ് ആണ്. പിന്നെ ഒന്ന്, മനസ്സമാധാനം അല്ലെങ്കിൽ മനസ്സിൻ്റെ ശാന്തത കിട്ടിയിട്ടുണ്ടോന്ന് ചോദിച്ചാൽ നമുക്കെല്ലാവർക്കും ധാരാളം പ്രാവശ്യം കിട്ടിയിട്ടുണ്ട്. പക്ഷേങ്കിൽ അതെങ്ങനെയാ നമ്മൾ അറിയുന്നത്? നമുക്കറിയാൻ പറ്റത്തില്ല. അറിയണമെങ്കിൽ മനസ്സിൽ കൂടെയല്ല പറ്റുള്ളൂ. ഇത് മനസ്സിന് മനസ്സാകുന്നതല്ല. അതുകൊണ്ട് പലരും ചോദിക്കും, എപ്പോഴാ മനസ്സമാധാനം വന്നത്? ഞാൻ കണ്ടിട്ടില്ലല്ലോ, കേട്ടിട്ട്. അത് പറ്റില്ല. അങ്ങനെ ഒരു സൂത്രമായത്.
ഈ ടോർച്ചിൻ്റെ ബാറ്ററി അകത്ത് രണ്ട് ബാറ്ററി ഉണ്ട്. രാത്രിയിൽ ഇതൊന്ന് കണ്ടുപിടിക്കണം, what is the brand of the battery. എങ്ങനെയാണ് കണ്ടുപിടിക്കുന്നത്? രാത്രിയാണ്, ഇരുട്ടാണ്. ബാറ്ററി ടോർച്ച് തുറന്നെങ്കിലേ ബാറ്ററി പുറത്തിറക്കത്തു. തുറന്നു കഴിയുമ്പം ലൈറ്റ് പോയി എന്ന് പറഞ്ഞ പോലെ ഇത് നിങ്ങൾക്ക് എനിക്ക് മനസ്സിലാകണമെന്നുണ്ടെങ്കിൽ മൈൻഡ് വേണം. പക്ഷേ ഇത് മൈൻഡിൻ്റെ അപ്പുറത്തെ തലത്തിൽ കിടക്കുന്ന സാധനമാണ് താനും. മൈൻഡ് ഉണ്ടെങ്കിൽ ഈ പറഞ്ഞ ശാന്തത കിട്ടത്തില്ല. അത് രണ്ടും കൂടെ ഒരു ടൈമിൽ കിട്ടത്തില്ല, വരത്തില്ല. ഒന്നെങ്കിൽ മൈൻഡ് കാണും, അല്ലെങ്കിൽ മനസ്സിൻ്റെ സമാധാനം കാണും. അതാണ്. അപ്പോ നെഗേഷൻ എന്ന് പറയും, ഇല്ലാത്തത്. എനിക്ക് പേടിയില്ല, സങ്കടമില്ല, ദേഷ്യമില്ല, വെറുപ്പില്ല, ഇതൊന്നും ഇല്ലാത്ത എന്തോ ഒരു സംഗതി. അപ്പം നമ്മൾ സാധാരണ തീരുമാനം എടുക്കുന്നത് എങ്ങനെയാ? ചിന്തിച്ച് ചിന്തിച്ചാണ് എടുക്കുന്നത്. ഏതെങ്കിലും എടുത്ത ഒരു തീരുമാനം പിന്നീട് നിങ്ങൾക്ക് അതിനെപ്പറ്റി സംശയം തോന്നിയിട്ടില്ല, ശരി ഇങ്ങനെ ചെയ്യണ്ടായിരുന്നു, ഇച്ചിരൂടെ ബെറ്ററായിട്ട് ചെയ്യാമായിരുന്നു, ഇല്ലേ? അങ്ങനെ തോന്നിയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം നിങ്ങളുടെ മനസ്സുകൊണ്ടെടുത്ത തീരുമാനമാണ്, ചിന്തിച്ചിട്ടെടുത്തതാണ്. അത് സിമ്പിളാണ്, ആലോചിച്ചാൽ കിട്ടുന്നതാണ്. ചിന്തിച്ചെടുത്ത എഴുത്ത് തീരുമാനം തെറ്റിപ്പോയി പോയതായിട്ട് തോന്നുന്നു. അതും തോന്നലാണ് കേട്ടോ, അതൊരു തോട്ടാണ്. എന്തുകൊണ്ടാണ്? ഓരോ ഫ്രാക്ഷൻ ഓഫ് എ സെക്കൻഡിലും തോട്ട് മാറിക്കൊണ്ടിരിക്കും, അല്ലേ? ഇതിങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്, വന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒരു തോട്ട് വന്നപ്പം അതിനെ പിടിച്ചു നിർത്തിയിട്ട് ആ തോട്ട് അനുസരിച്ച് ഒരു തീരുമാനം എടുത്തു. തീരുമാനം എടുത്ത് കഴിഞ്ഞപ്പോഴേ അടുത്ത മൊമെന്റിൽ വേറൊരു തോട്ട് വന്നു. ഇപ്പൊ എടുത്തു ഒരു തീരുമാനം, ചായ കുടിക്കാമെന്ന്. അടുത്ത സെക്കൻഡ് ഒരു തോട്ട് വന്നു, കാപ്പി കുടിക്കാമെന്ന്. തോട്ട് മാറി, തീരുമാനം തെറ്റിപ്പോയി. ചായക്ക് ഓർഡർ ചെയ്തു, സൊമാറ്റോക്കാർ സാധനം കൊണ്ടുവന്നു, പിന്നെ മാറ്റിയെടുക്കാൻ പറ്റും. ഇതുപോലെ തന്നെ ജീവിതത്തിലെ എല്ലാ തീരുമാനങ്ങളും. നിങ്ങൾ മിക്കവാറും ആൾക്കാർ വിവാഹം കഴിച്ചവരാണ്. എപ്പോഴെങ്കിലും നിങ്ങൾ സംസാരിച്ചിട്ടില്ലേ, അല്ലെങ്കിൽ ചിന്തിച്ചിട്ടില്ലേ, ശോ ഇത് വേണ്ടായിരുന്നു, ഒന്നെങ്കിൽ കല്യാണം കഴിക്കണ്ടായിരുന്നു, അച്ഛനായ മതിയായിരുന്നു, ബ്രഹ്മചാരിയായ മതി. ബ്രഹ്മചാരിയുടെ കാര്യമല്ല, that's A different thing. കല്യാണം കഴിക്കണ്ടായിരുന്നു. ഇത്രയും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്.
അത് എത്രമാത്രം ആലോചിച്ചിട്ടായിരിക്കും, എത്ര പെണ്ണുങ്ങളെ കണ്ടിട്ട് ആണുങ്ങളെ കണ്ടിട്ടായിരിക്കും കെട്ടാൻ തീരുമാനിച്ചത്. ഇത് കെട്ടി കഴിഞ്ഞ് ഇപ്പൊ എത്ര വർഷമായി? 10 കൊല്ലം, 15 വർഷം, 30 വർഷമൊക്കെ ആയി. ഈ 30 വർഷം കൊണ്ട് എത്ര പ്രാവശ്യം മനസ്സിൽ വന്നിട്ടുണ്ട്, ശേ ഇത് ഇയാളെ വേണ്ടായിരുന്നു, വേറെ പല കേസുകളും വന്നതാ, അല്ലെങ്കിൽ ഇച്ചിരൂടെ ആലോചിച്ചിട്ട് ചെയ്താൽ മതിയായിരുന്നു. അങ്ങനെ ചിന്ത വന്നിട്ടില്ലെങ്കിൽ നിങ്ങളെ മനസ്സുകൊണ്ടെടുത്ത തീരുമാനമല്ല, അത് തീരുമാനമേ അല്ല. തേടിയ വള്ളി കാലെ ചുറ്റി എന്ന് പറഞ്ഞ പോലെ ആ പയ്യൻ നമ്മുടെ മുമ്പിൽ വന്ന് പെട്ടു, ഞാനങ്ങ് കെട്ടി തീർന്നു, അത്രേ ഉള്ളൂ. There was not decision at all. വന്ന് പെട്ടു. അങ്ങനെ നടന്നു പോകുമ്പോൾ വലയിൽ കുടുങ്ങി ആ മീൻ ഞാനിങ്ങ് എടുത്തോണ്ട് വന്നു. അല്ലാതെ കൊണ്ട് മീൻ പിടിക്കാൻ വേണ്ടിയിട്ട് വല കൊണ്ട് വെച്ച് നോക്കി നോക്കി ഇരുന്നിട്ട് മീനെ പിടിച്ചെടുത്തില്ല. ഒന്നിനെ കിട്ടി, അത് കൊള്ളിയാലെന്നുണ്ടോ അതിനെ കളഞ്ഞു, വേറെണ്ണം എടുത്തു. അതാണ് ചിന്തിച്ചിട്ട് ചെയ്യുന്നത്. നിങ്ങളെ ബസ്സിൽ യാത്ര ചെയ്യുമ്പം കൂരിരുട്ടത്ത് രാത്രി 12 മണിക്ക് ഒരു ബസ് എടുത്തുകൊണ്ട് നിർത്തുന്നു. ആകെ ഒരു ഹോട്ടലേ ഉണ്ട്. നിങ്ങൾക്ക് വിശക്കുന്നുണ്ട്. നിങ്ങൾ ചിന്തിക്കുമോ? നേരെ കയറി ചെല്ലും, കിട്ടുന്ന സാധനം വാരി തിന്നിട്ട് പോരും. അല്ലെങ്കിൽ ചിലപ്പോൾ പിറ്റേ ദിവസം ഉച്ചയാകുന്നേരം ഒന്നും കിട്ടത്തില്ല. Thought is coming only when there are options. നമ്മുടെ മുമ്പിൽ ഇതിങ്ങനെ പലമാമ്പഴം കണ്ടെന്ന് പറഞ്ഞ പോലെ കിടക്കാണ്. അതുകൊണ്ടാണ് ചിന്തിക്കുന്നത്. അപ്പൊ മനസ്സ് ഉടനെ ഓരോന്നിനെ കാണാൻ തുടങ്ങി. ആ പഴം ചുവപ്പ് കൂടുതലുണ്ട്, ഇതിന് ഇച്ചിരി മഞ്ഞ നിറമാണ്, അതിൻ്റെ അർത്ഥം ഇതിന് കൂടുതൽ സ്വീറ്റ് ആയിരിക്കും. ഇതിങ്ങനെ ചിന്തിച്ച് ചിന്തിച്ചെടുക്കും. മറ്റേതെങ്ങനെയാ? മനസ്സിൻ്റെ ഒരു പണി പോലും അവിടെ വരുന്നില്ലല്ലോ. ബ്രെയിൻ പറയുന്നു നിനക്ക് വിശക്കുന്നു. ബ്രെയിൻ വയറ്റിലേക്ക് എന്തോ ഒരു ആസിഡ് പമ്പ് ചെയ്തു. അപ്പോൾ ഒരു ബേണിങ് സെൻസേഷൻ ഉണ്ടായി. അപ്പോഴേ ബ്രെയിൻ നമ്മളെ ഹോട്ടലിലേക്ക് കൊണ്ടുപോകുന്നു, ഭക്ഷണം കഴിക്കുന്നു. നമ്മുടെ മനസ്സിൻ്റെ ഇൻവോൾവ്മെൻറ്റേ ഇല്ല. സത്യത്തിൽ മനസ്സിൻ്റെ ആവശ്യമില്ല ഒരിടത്തും. എല്ലാ കാര്യങ്ങളും ബ്രെയിൻ ചെയ്യുന്നുണ്ട്, ഇല്ലേ? ബ്രെയിൻ്റെ കാര്യങ്ങളൊക്കെ എത്ര ഭംഗിയായിട്ടാണ് നടക്കുന്നത്. ഹാർട്ട് പമ്പ് ചെയ്യുന്നുണ്ട്, ബ്രീത്ത് ചെയ്യുന്നുണ്ട്, സ്റ്റൂൾ പാസ് ചെയ്യുന്നുണ്ട്, യൂറിൻ പാസ് ചെയ്യുന്നുണ്ട്, അതെല്ലാം ഭംഗിയായിട്ട് നടക്കുന്നുണ്ട്, ഒരു കുഴപ്പമില്ല. പക്ഷെ മനസ്സ് ഇടപെട്ട് കഴിഞ്ഞാൽ മുഴുവൻ കുളവും. വിശപ്പ് വന്നു കഴിയുമ്പോൾ മനസ്സ് പറയും, നീ ഇപ്പൊ സിനിമ കണ്ടോണ്ടിരിക്കല്ലേ, ഇത് കഴിഞ്ഞിട്ട് ഭക്ഷണം കഴിച്ചാൽ മതി എന്ന് പറയും. അപ്പൊ മനസ്സ് തലച്ചോറിനെതിരായിട്ടാണ് വർക്ക് ചെയ്യുന്നത്. അപ്പൊ സിസ്റ്റം മുഴുവൻ കൊളാപ്സ്ഡ് ആകും. അങ്ങനെയാണ് ഈ അസുഖങ്ങളുണ്ടാകുന്നത്.
ശാന്തമായ മനസ്സല്ലെങ്കിൽ ഇങ്ങനെയാണ് അസുഖങ്ങൾ ഉണ്ടാകുന്നത്. മനസ്സിൽ കയറി ബ്രെയിനിന്റെ പണിയിൽ ഇടപെടും. ബ്രെയിന് മാത്രമേ കൃത്യമായിട്ട് അറിയത്തുള്ളൂ എപ്പം ഭക്ഷണം കഴിക്കണം, എപ്പം ബ്രീത്ത് ചെയ്യണം എന്നുള്ളത്. അതെല്ലാം പുള്ളി ചെയ്തോളൂ. പക്ഷെ പുള്ളിയുടെ കാര്യത്തിൽ നമ്മൾ കയറി ഇടപെടും. അതുകൊണ്ടാണ് ഹാർട്ട് പമ്പിങ്ങിന്റെ കാര്യം ഏകപക്ഷീയമായിട്ട് ബ്രെയിൻ ഏൽപ്പിച്ചിരിക്കുന്നത്. അല്ലെ അതും കയറി നമ്മൾ ഇടപെടും. ഭക്ഷണത്തിന്റെ കാര്യം ഏകപക്ഷീയമായിട്ടാണെങ്കിൽ ഒരു കുഴപ്പമില്ല. നിങ്ങൾ ഏത് സ്കൂളിലാണെങ്കിലും പള്ളിയിലാണെങ്കിലും ഭക്ഷണത്തിന് നേരത്തെ ആ ഭക്ഷണം കഴിച്ചില്ലെങ്കിൽ you are no more എന്നുള്ളൊരു കണ്ടീഷൻ ഉണ്ടെന്ന് കൂട്ടുക. അന്നേരെ പള്ളിയിലേറ്റ് നിന്നിട്ട് പറയും, ഇതേ പ്രാർത്ഥനയൊക്കെ നിർത്തിയാലേ ഞാൻ പോവുക എന്ന് പറയും. അല്ലെ നിങ്ങൾ പ്രാർത്ഥിച്ചോ ഞാൻ പോവാം. ഇല്ലേ? അങ്ങനെയല്ലേ ബ്രീത്ത് ചെയ്യുന്നത്? നാട്ടുകാരുടെ സൗകര്യം നോക്കിയാണോ നിങ്ങൾ ബ്രീത്ത് ചെയ്യുന്നത്? വേണമെങ്കിൽ ഒരു 10 സെക്കൻഡ് 15 സെക്കൻഡ്സ് ഒക്കെ മാറ്റി വെക്കും. അത് കഴിഞ്ഞാൽ പറ്റിയല്ല. അത് കഴിഞ്ഞാൽ നിങ്ങൾ you will struggle for that. നിന്റെ കസ്റ്റഡിയിലേക്ക് മനസ്സിനെ തമ്പുരാൻ കർത്താവ് തന്നു, അതിനെ അങ്ങോട്ട് മിസ്യൂസ് ചെയ്യാണ് ഇപ്പം എല്ലാവരും. അപ്പൊ അതിനാണ് ഈ മനസ്സിന്റെ ശാന്തത പോയെന്ന് പറയുന്നത്. നമ്മൾ യൂസ് ചെയ്യേ വേണ്ട, അപ്പൊ പിന്നെ മിസ്യൂസിന്റെ പ്രശ്നം വരുന്നില്ലല്ലോ. മനസ്സിന്റെ ആവശ്യം വരുന്നത് എവിടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ it's only for planning. എന്തൊക്കെ ചെയ്യണം എന്നുള്ള പ്ലാൻ ചെയ്യുന്നതിന് മാത്രമേ മനസ്സിന്റെ ആവശ്യം വരുന്നുള്ളൂ. വേറെ ഒരിടത്തും മനസ്സിന്റെ ആവശ്യമില്ല. ഇതാണ് നമ്മുടെ NLPയിൽ പ്രോഗ്രാമിംഗ് എന്ന് പറയുന്നത്. ഇങ്ങനെയാണ് ന്യൂറോ ലിംഗ്വിസ്റ്റിക് പ്രോഗ്രാമിംഗ് വന്നത്. പ്രോഗ്രാം ചെയ്യാൻ മനസ്സ് വേണം, വേറെ ഒന്നിനും വേണ്ട. നമ്മളെക്കാളും മിടുക്കരായിട്ടുള്ള ആൾക്കാർ നടന്നു പോകുമ്പോൾ അസൂയ തോന്നുകയെന്ന് പറഞ്ഞാൽ അത് പ്രോഗ്രാം അല്ലല്ലോ. മനസ്സിനെ മോശമായ വഴി കൂടെ പറഞ്ഞു വിടുകയല്ലേ.